Hi all, welcome back. എന്തെല്ലാം വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്നത്തേത് നമ്മുടെ തലശ്ശേരി കണ്ണൂർ ഏരിയയിലൊക്കെ ഭയങ്കര ഫേമസ് ആയിട്ടുള്ളൊരു വിഭവം എന്ന് പറയുന്നത് mutta surka ഉണ്ട് കേട്ടാ. പ്രത്യേകിച്ച് നമ്മുടെ പുയാപ്ല സൽക്കാരങ്ങളിലെല്ലാം ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു ഐറ്റമാണ് mutta surka എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ ഓതൻറ്റിക് recipe യാണ് ഇന്ന് കാണിക്കുന്നത്. നമ്മൾ കുറേ മുന്നേ ഇൻസ്റ്റൻ്റായിട്ട് പച്ചരി കൊണ്ട് ചെയ്യുന്ന recipe യൊക്കെ കാണിച്ചിട്ട് ഭയങ്കരമായിട്ട് വൈറലായിട്ടുണ്ടായിരുന്നു നമ്മുടെ ചാനലിൽ. പക്ഷേ ഇന്ന് ശരിക്കും ഓതൻറ്റിക് എന്ന് പറയുന്നത് നമ്മുടെ ഉമ്മാമ്മമാരൊക്കെ പണ്ട് മുതൽക്കേ ഉണ്ടാക്കി വരുന്ന ഒരു recipe ഇല്ലേ, അതാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അപ്പോൾ ഏതൊക്കെ നാട്ടിൽ mutta surka ഉണ്ട് എന്നുള്ളത് കറക്റ്റ് അറിയില്ല. നിങ്ങളുടെ നാട്ടിലൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോയാലോ? വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേയായിട്ട് നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ട് എന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇതാ നമ്മുടെ mutta surka ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഈ ഒരു ബൗളിലേക്ക് രണ്ട് കപ്പ് പൊന്നിയരിയാണ് ഇട്ട് കൊടുക്കുന്നത്. പൊന്നിയരി നിർബന്ധമായിട്ട് എടുക്കുക കേട്ടോ, കാരണം ഞാൻ പറഞ്ഞല്ലോ ഇത് ഓതൻറ്റിക് recipe യാണ് കാണിക്കുന്നത്. അപ്പോൾ ആ ഒരു കറക്റ്റ് ടെക്സ്ചറും കാര്യങ്ങളൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ, നല്ല സോഫ്റ്റായിട്ടും കിട്ടണമെന്നുണ്ടെങ്കിൽ പൊന്നിയരി നിർബന്ധമായിട്ടും എടുക്കണേ. അപ്പോൾ രണ്ട് കപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് അരി കുതിർത്തെടുക്കാൻ വേണ്ടിയിട്ട് നല്ല ചൂട് വെള്ളമാണ് ആവശ്യം. അപ്പോൾ ഇതാ ഞാൻ ഗ്യാസ് സ്റ്റോപ്പിൽ കുറച്ച് അത്യാവശ്യം നല്ലോണം തന്നെ വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വെള്ളത്തിൻ്റെ കണക്കെന്ന് പറയുന്നത് നല്ല ചൂടായിട്ട് വേണം കേട്ടോ അതിലൊഴിക്കാൻ വേണ്ടിയിട്ട്. എന്നാൽ നമ്മൾ വെള്ളം തിളക്കാൻ പാടില്ല. ഈ ഒരു പാത്രത്തിൻ്റെ അടിയിലൊക്കെ കണ്ടില്ലേ കുഞ്ഞു കുഞ്ഞു കുമിള പോലെ ബബിൾസായിട്ട് വരാൻ തുടങ്ങുന്ന ആ ഒരു സ്റ്റേജ് ആകുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഡയറക്റ്റ് അരിയിലേക്ക് ഇതുപോലെ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. പ്രത്യേകം ശ്രദ്ധിക്കുക, ഓവർ തിളക്കരുത്, പക്ഷെ അത്യാവശ്യം നല്ല ചൂടായിട്ട് നിൽക്കുകയും വേണം വെള്ളം. അങ്ങനെയാണ് കറക്റ്റ് ഇതിൻ്റെ ആ ഒരു ടെക്സ്ചറൊക്കെ കറക്റ്റ് ആവണ്ടെങ്കിൽ അരി കുതിർത്ത് വെക്കേണ്ട രീതി എന്ന് പറയുന്നത്. അപ്പോൾ അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കണേ. അപ്പോൾ അരി കഴുകിയിട്ടൊന്നുമല്ല കേട്ടോ, ഡയറക്റ്റ് ഇതേപോലെ കുതിർത്ത് വെക്കാം. എന്നിട്ട് നന്നായിട്ട് കുതിർന്ന് വന്നതിന് ശേഷം കഴുകിയെടുത്താൽ മതിയേ. അങ്ങനെ ഇതാ ഞാനിത് അടച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്. ഏകദേശം ഒരു എട്ട് മണിക്കൂറൊക്കെ. ഇപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ടൈമിൽ നിങ്ങൾ ചെയ്തെടുക്കുകയാണെങ്കിൽ ഒരു ഓവർനൈറ്റ് സോക്ക് ചെയ്ത് വെക്കുക. അങ്ങനെ ഇത് ഇപ്പോൾ ഏകദേശം ഒരു ഏഴ് മണിക്കൂറിൻ്റെ ഒക്കെ അടുത്തായിട്ടുണ്ട്. ഈ ഒരു സമയത്താണ് ഞാനിത് അരിയൊക്കെ നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. കണ്ടില്ലേ, കളറൊക്കെ ഒന്ന് മാറി നല്ലപോലെ സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു വെള്ളം കളഞ്ഞിട്ട് മൂന്നാല് തവണ നന്നായിട്ട് കഴുകിയെടുത്തതിന് ശേഷം ഞാൻ ഇതാ ഊറ്റിയിട്ട് ഈ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ നമ്മുടെ ഐറ്റത്തിൻ്റെ പേര് എന്ന് പറയുന്നത് mutta surkaയാണല്ലോ, അതുകൊണ്ട് തന്നെ മെയിൻ വേണ്ടത് മുട്ടയാണ്. ഈ ഒരു മെയിൻ ഇൻഗ്രീഡിയൻറ്റ് എന്ന് പറയുന്നത് മുട്ടയാണ്. അപ്പോൾ നമ്മൾ രണ്ട് കപ്പ് അരിയല്ലേ ഇവിടെ എടുത്ത് വെച്ചത്, അതുകൊണ്ട് തന്നെ നാല് മുട്ടയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതായത് ഒരു കപ്പിന് രണ്ട് മുട്ട എന്നുള്ള രീതിയിൽ എടുക്കണം കേട്ടോ, എങ്കിലേ ആ ഒരു കറക്റ്റ് ഫ്ലേവറൊക്കെ കിട്ടുള്ളൂ mutta surkaയ്ക്ക്. അപ്പോൾ ഇതാ ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതിപ്പോൾ രണ്ട് ബാച്ചായിട്ടാണ് ഞാൻ അരച്ചെടുക്കാൻ പോകുന്നത്. അപ്പോൾ ഇതാ പകുതി അരി മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ട് ബാച്ച് ആയതുകൊണ്ട് തന്നെ ആദ്യം രണ്ട് മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒന്നിക്കിലും ഉപ്പ് ഈ ഒരു സമയത്ത് ഇട്ട് കൊടുക്കാം, അല്ലെങ്കിൽ പിന്നീട് ഇട്ട് കൊടുത്താലും മതി കേട്ടോ. ഞാനിതാ ഇപ്പം തന്നെ ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ അരയാൻ പാകത്തിന് വെള്ളം. പിന്നെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, വെള്ളം ഒട്ടും കൂടരുത് കേട്ടോ. അത്യാവശ്യം നല്ല തിക്കായിട്ട് വേണം നമ്മുടെ ഈ ഒരു മാവ് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ കുറച്ച് കുറച്ച് ഒരു രണ്ട് സ്പൂണ് രണ്ട് സ്പൂണ് നോക്കി നോക്കിയിട്ട് ഒഴിച്ചാലും മതിയേ. ഞാൻ ഇതാ ഒഴിച്ചിട്ടുണ്ട്. അങ്ങനെ ഇതാ നന്നായിട്ട് അരച്ചെടുത്തതിന് ശേഷം ഞാൻ ഈ ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നല്ല സോഫ്റ്റായിട്ട് നല്ല സ്മൂത്തായിട്ട് അരച്ചെടുക്കുക കേട്ടോ, ഒട്ടും തരികളില്ലാതെ. കണ്ടില്ലേ, ഒഴിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് അതിൻ്റെ തിക്നെസ് മനസ്സിലാവുന്നില്ലേ? അങ്ങനെ ഇതാ അടുത്ത ബാച്ചും ഇതുപോലെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അടുത്ത ബാച്ചിൽ ബാക്കി രണ്ട് മുട്ടയും കൂട്ടാൻ മറക്കരുത്.
അപ്പോൾ രണ്ട് ബാച്ചിലും ഞാൻ അരക്കാൻ നേരത്തെ തന്നെ ഉപ്പിട്ടത് കൊണ്ട് പിന്നെ ഞാൻ എക്സ്ട്രാ ഉപ്പൊന്നും ഇടുന്നില്ല കേട്ടോ. അങ്ങനെ ഇതാ എല്ലാം കൂടി അരച്ചെടുത്തതിന് ശേഷം നല്ലപോലെ ഒന്ന് മിക്സ് ആക്കി കൊടുക്കാം. അപ്പോൾ അരച്ചെടുക്കുന്ന സമയത്ത് നല്ലപോലെ ടൈറ്റായിട്ട് തന്നെ അരച്ചെടുക്കാൻ നോക്കുക, ഓവർ ലൂസ് ആയി പോവാതിരിക്കാൻ നോക്കുക. കാരണം പിന്നീട് നമുക്കിതുപോലെ മിക്സ് ആക്കിയിട്ട് ആവശ്യത്തിന് ലൂസ് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് നോക്കിയിട്ട് ഒഴിക്കാം. അല്ലാതെ ഓവർ ആദ്യം തന്നെ ലൂസ് ആയിക്കഴിഞ്ഞാൽ പിന്നീട് നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല, മുട്ട surka നന്നായിട്ട് കിട്ടുമില്ല കേട്ടോ. അപ്പോൾ ഇതാ രണ്ട് ബാച്ചും കൂടി ഒഴിച്ച് നന്നായിട്ട് മിക്സാക്കി കൊടുത്തിട്ട് ആ ഒരു മുട്ടയൊക്കെ ചേർത്തത് കൊണ്ട് തന്നെ ചെറിയ രീതിയിൽ മാവിൻ്റെ കളറൊക്കെ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവില്ല, ഒരു ചേഞ്ച് ഇല്ലേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഈ ഒരു തിക്നെസ് തന്നെ നമ്മൾ അരച്ചെടുക്കുക. മാവ് ഇനി ലൂസാക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ, ഈ ഒരു ലൂസ് കറക്റ്റാണ്. ഇനിയിപ്പോൾ മെയിനായിട്ട് ഇതിലേക്ക് വേണ്ടത് കുറച്ചൊരു നാലഞ്ച് പച്ചമുളക് നല്ലപോലെ വട്ടത്തിൽ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ചേർക്കുന്നുണ്ട്. പിന്നെ ഒന്നോ രണ്ടോ കറിവേപ്പിലയും കൂടി ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ചേർക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ക്യാരറ്റ് കയ്യിലുണ്ട് ഇഷ്ടമുണ്ട് എന്നുണ്ടെങ്കിൽ മാത്രം കുറച്ച് ഗ്രേറ്റ് ചെയ്തിട്ടോ അല്ലെങ്കിൽ കുഞ്ഞു കുഞ്ഞു പീസായിട്ട് കട്ട് ചെയ്തിട്ടോ അങ്ങനെ ചേർക്കുക കേട്ടോ. നിർബന്ധമില്ല, ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം മതി. പിന്നെ കുട്ടികൾക്കൊക്കെ കൊടുക്കുമ്പോൾ പ്ലെയിൻ ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം. പക്ഷേ പച്ചമുളക് ചേർക്കുമ്പോൾ നല്ലൊരു ഫ്ലേവറാണ് കേട്ടോ. ഈ ഒരു കറിവേപ്പിലയും പച്ചമുളകും കൂടി എണ്ണയിൽ കൂടി മൊരിയുന്ന സമയത്ത് നല്ലൊരു പ്രത്യേക ഫ്ലേവർ കിട്ടുമേ. അങ്ങനെ മാവ് റെഡി ആയിട്ടുണ്ട്. ഓവർ തിക്കായി പോയി ഭയങ്കര കട്ടയായിട്ട് ഉറ്റി ഉറ്റി വീഴില്ല നമുക്ക് സ്പൂണിൽ നിന്ന്. ആ ഒരു രീതിയിൽ വരുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഒരു ഒന്നോ രണ്ടോ സ്പൂൺ വെള്ളം ഒഴിച്ചിട്ട് മിക്സ് ആക്കി കൊടുക്കണം. എൻ്റെതിപ്പോൾ കറക്റ്റ് പരിവാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇതാ എണ്ണ ചീനച്ചട്ടിയിൽ എണ്ണ ചൂടാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു, നല്ലപോലെ ചൂടായിട്ടുണ്ട്. എന്നിട്ട് ഫ്ലെയിം വെക്കേണ്ടത് ലോ ആക്കാൻ പാടില്ല, ഹൈ ഫ്ലെയിമും ആക്കാൻ പാടില്ല. ലോൻ്റെയും മീഡിയത്തിൻ്റെ ഇടയിലായിട്ട് തന്നെ ഫ്ലെയിം വെച്ചിട്ട് വേണം കേട്ടോ ഇത് ചുട്ടെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ നിങ്ങളുടെ വലുപ്പത്തിനനുസരിച്ച് മാവ് ഇതുപോലെ പതുക്കെ കോരി ഒഴിച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് സ്പൂൺ കൊണ്ട് ഒരു സൈഡിൽ നിന്ന് ഇങ്ങനെ എണ്ണ പതുക്കെ പതുക്കെ തട്ടി കൊടുക്കണേ. അപ്പോൾ ആ ഒരു സമയത്ത് കണ്ടില്ല മുകൾ ഭാഗം നന്നായിട്ട് വീർത്ത് വരും. പിന്നെ മാവ് ഉള്ളിൽ നിന്ന് അങ്ങനെ പൊട്ടി പുറമേ വരുമോ ഇല്ല കേട്ടോ ഇങ്ങനെ തട്ടി കൊടുക്കുന്ന സമയത്ത്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഇത് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നോക്കി നന്നായിട്ട് വീർത്ത് പൊങ്ങി വന്നിട്ട് വീർത്ത് വന്ന ഉടനെ തിരിച്ചിടണ്ട കേട്ടോ. ആ ഒരു സമയം ഒന്ന് കുക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യണേ, പെട്ടെന്ന് റെഡി ആയി കിട്ടും, ഒരുപാട് ടൈമൊന്നും വെക്കണ്ട. അപ്പോൾ ഇതുപോലെ മൊരിഞ്ഞ് അപ്പോൾ തിരിച്ചിട്ട് കൊടുക്കുക. നമ്മൾ നെയ്പ്പത്തിലേക്ക് ചുട്ടെടുക്കുന്നില്ല അതേപോലെ തന്നെ കേട്ടോ. തിരിച്ചിട്ട് ഈ ഒരു സൈഡും കൂടി ഒരു ഏകദേശം ഒരു അര മിനിറ്റ് നേരം അത്രയേ വേണ്ടുള്ളൂ. പെട്ടെന്ന് പെട്ടെന്ന് റെഡി ആക്കിയിട്ട് രണ്ട് സൈഡും തിരിച്ചു മറിച്ചൊക്കെ ഇട്ട് റെഡി ആയതിനു ശേഷം എണ്ണയിൽ നിന്ന് കോരിയെടുക്കാം. അടിപൊളിയായിട്ട് കിട്ടുന്നില്ലേ? ഇത്രയേ ഉള്ളൂ. ബാക്കിയുള്ളത് മൊത്തത്തിൽ ഇതുപോലെ ചുട്ടെടുക്കുക. അങ്ങനെ ഇതാ നമ്മുടെ മുട്ട surka മൊത്തത്തിൽ ചുട്ടെടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയില്ലേ കാണാൻ വേണ്ടിയിട്ട്. ഇടയ്ക്ക് ആ ഒരു പച്ചമുളകും കറിവേപ്പിലൊക്കെ കാണുമ്പോൾ ഒക്കെ സെർവ് ചെയ്ത് വെച്ചാൽ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. കഴിക്കാനാണെങ്കിൽ അടിപൊളി ടേസ്റ്റാണ്. ചൂടോടെ കഴിക്കുകയാണെങ്കിൽ ഒരു ഓവർ ഒരു എക്സ്ട്രാ സോഫ്റ്റ്നെസ് എന്ന് പറയില്ല, അതുപോലെ നല്ല സ്പോഞ്ച് പോലെ സോഫ്റ്റായിട്ടിരിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും ഇതുവരെ ഈ ഒരു രീതിയിൽ ട്രൈ ആക്കി നോക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക. ഒരുപാട് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കുറേ പേര് ആ ഒരു പൊന്നിയരി കൊണ്ട് ചെയ്യുന്ന recipe കാണിക്കണം എന്ന് പറഞ്ഞിട്ട്, അതുകൊണ്ടാണ് ഇന്ന് കാണിച്ചിട്ടുണ്ടായത്. അപ്പോൾ ഇന്നത്തെ ഇതാ ഞാൻ കട്ട് ചെയ്ത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അതിൻ്റെ ഉള്ളിലെ ആ ഒരു ടെക്സ്ചറൊക്കെ കണ്ടില്ലേ, കറക്റ്റ് ആയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഈ ഒരു ടെക്സ്ചറും കാര്യങ്ങളൊക്കെ കിട്ടുക കേട്ടോ, നല്ല ആരെടുത്ത പോലെയായിട്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഞാൻ ഇന്ന് ഇത് സെർവ് ചെയ്യുന്നത് നല്ല അടിപൊളി തിക്കായിട്ടുള്ള ചിക്കൻ കറിയുടെ കൂടെയാണ് കേട്ടോ. അടിപൊളി കോമ്പിനേഷനാണ്, ഏതും ഉണ്ടാക്കാം. ചിക്കൻ, ബീഫ്, ലിവർ വരട്ടിയത് ഇങ്ങനത്തെ ഏതിൻ്റെയും കൂടെയും ബെസ്റ്റ് കോംബോ ആണ്.
അപ്പോൾ വീഡിയോ ഇഷ്ടമാണെന്ന് തന്നെ വിചാരിക്കുന്നുണ്ട്. ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. വീണ്ടും ഒരു അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. Thank.